മൂന്ന് വാർഷിക മഹോത്സവങ്ങളിൽ രണ്ടാമത്തേതാണ് പെന്തക്കോസ്ത്. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനാറാം വാക്യം, ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ, സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ, ആവർത്തന പുസ്തകം പതിനാറാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. മറ്റ് രണ്ട് മഹോത്സവങ്ങൾ പെസഹയും കൂടാരപ്പെരുന്നാളുമാണ്. പെന്തെകൊസ്ത് പെരുന്നാൾ മൂന്ന് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഒന്ന്, വാരോത്സവം. പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിരണ്ട്, സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ആവർത്തന പുസ്തകം പതിനാറാം അധ്യായം പത്ത് പതിനാറ് വാക്യങ്ങൾ, രണ്ട് ദിനവൃത്താന്തം എട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. പെസഹ കഴിഞ്ഞ് അൻപതാം ദിവസമാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. അതിനാലാണ് അൻപതാം ദിവസം എന്ന അർത്ഥത്തിൽ ഈ പേര് ലഭിച്ചത്. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. രണ്ട്, കൊയ്ത്തു പെരുന്നാൾ. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനാറാം വാക്യം. മൂന്ന്, ആദ്യഫല ദിവസം. സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. പുതിയ ധാന്യം കൊണ്ടുള്ള ആദ്യത്തെ അപ്പങ്ങൾ യാഗപീഠത്തിൽ അർപ്പിച്ചതിനാലാണ് ഈ പേരുണ്ടായത്. സീവാൻ മാസം അഥവാ ജൂൺ മാസം ആറാം തീയതിയാണ് പെന്തക്കോസ്ത്. പെസഹയ്ക്ക് ശേഷം നീരാജനക്കറ്റി അർപ്പിക്കുന്നതിൻ്റെ ഏഴ് ആഴ്ചയ്ക്ക് ശേഷമാണിത്. ഉത്സവത്തിന്റെ ദൈർഘ്യം ഒരു ദിവസം മാത്രമാണ്. ആവർത്തന പുസ്തകം പതിനാറാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഗോതമ്പ് കൊയ്ത്തിന്റെ സമാപനത്തെയും ഇത് കുറിക്കുന്നു. ചരിത്രപരമായ എന്തെങ്കിലും പ്രാധാന്യം ഈ ഉത്സവത്തിനുണ്ടോ എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നില്ല. എന്നാൽ ആ സമയത്ത് അവസാനിക്കുന്ന കൊയ്ത്തിനോട് പെന്തക്കോസ്തിന്റെ ഉത്ഭവം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. പ്രാചീന കാലത്ത് വിജാതീയർ ധാന്യങ്ങളും മൃഗങ്ങളുടെ കടിഞ്ഞൂലുകളും ദേവന്മാർക്ക് അർപ്പിച്ച് ആരാധിച്ചിരുന്നു. എന്നാൽ യഹൂദന്മാർ യഹോവയ്ക്ക് തങ്ങളുടെ ആദ്യ വിളവ് നൽകി ആരാധിച്ചു. കുറഞ്ഞപക്ഷം ക്രിസ്തുവിന്റെ കാലം തൊട്ടെങ്കിലും പെസഹയുമായി ബന്ധപ്പെടുത്തി സീവാൻ ആറാം തീയതിയെ പത്ത് കൽപ്പനകൾ നൽകിയ ദിവസമായി യഹൂദന്മാർ സ്മരിക്കുന്നു. പുറപ്പാടിനു ശേഷം അൻപതാം ദിവസമാണ് കൽപ്പന നൽകിയതെന്ന് പുറപ്പാട് പത്തൊമ്പതിൽ നിന്നും വ്യക്തമാണ്. കൽപ്പന നൽകിയതും പെന്തക്കോസ്തു പെരുന്നാളും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് ആവർത്തനം പതിനാറ് പന്ത്രണ്ടിൽ കാണുന്ന ന്യായപ്രമാണ ചട്ടങ്ങളുടെ ആചരണ കൽപ്പനയിൽ നിന്നും അനുമാനിക്കാവുന്നതാണ്. പെസഹയുടെ ശബത്തിന്റെ പിറ്റേന്നാൾ മുതൽ അൻപതാം ദിവസമാണ് പെന്തക്കോസ്ത് ആചരിക്കേണ്ടത്. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്ന് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അല്ലെങ്കിൽ വിളയിൽ അരിവാളിടുവാൻ ആരംഭിക്കുന്നത് മുതൽ ഏഴ് ആഴ്ചവട്ടമെണ്ണി വാരോത്സവം ആചരിക്കണം. ആവർത്തനം പതിനാറ് ഒൻപത്.
ഉത്സവം ആഘോഷിക്കുന്നതിനുള്ള തീയതിയുമായി ബന്ധപ്പെട്ട് ശബത്തിന്റെ അർത്ഥം പണ്ട് മുതൽക്കേ വിവാദ വിഷയമാണ്. സദൂക്യരും ക്രിസ്തുവർഷം എട്ടാം നൂറ്റാണ്ട് മുതലുള്ള ചിലരും ശബത്തിനെ ആഴ്ചയിലെ ഏഴാമത്തെ ദിവസമായി കരുതി. തന്മൂലം പെന്തക്കോസ്ത് എല്ലായ്പ്പോഴും ആഴ്ചയുടെ ഒന്നാം നാൾ വരുന്നതിന് ഇടയായി. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ടിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് കീലും ഡെലിക്ഷും ഇങ്ങനെ എഴുതി: ശബത്തുക്കൾ, വാക്യം പതിനഞ്ച്, ആഴ്ചകളെ കുറിക്കുന്നു. തൽഫലമായി ഏഴാമത്തെ ശബത്തിന് ശേഷമല്ല, ഏഴാമത്തെ ആഴ്ചയുടെ പിറ്റേ ദിവസമാണ് ഏഴാമത്തെ ശബത്തിന്റെ പിറ്റേന്നാൾ, വാക്യം പതിനാറ്. അതിനാൽ രണ്ടാം ദൈവാലയത്തിന്റെ കാലത്ത് യഹൂദന്മാർ നീസാൻ പതിനാറിന് ശേഷമുള്ള അൻപതാം ദിവസം പെന്തക്കോസ്തായി ആചരിച്ചു. ലേവ്യ ഇരുപത്തിമൂന്ന് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ടിലെ നിർദ്ദേശം അതുതന്നെയാണ്. യഹൂദ നിയമമനുസരിച്ച് അൻപതാം ദിവസം നീസാൻ അഞ്ച്, ആറ്, ഏഴ് എന്നീ തീയതികളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും. പെന്തക്കോസ്ത് ദിവസം ഒരു വിശുദ്ധ സഭായോഗം ഉണ്ടായിരിക്കണമെന്ന് ന്യായപ്രമാണം അനുശാസിക്കുന്നു. അന്ന് യാതൊരു ജോലിയും ചെയ്യുവാൻ പാടില്ല. ഇസ്രായേൽ സഭയിലെ കഴിവുള്ള എല്ലാവരും വിശുദ്ധ സ്ഥലത്ത് സന്നിഹിതരാവുകയും ഒരു പ്രത്യേക യാഗം നടത്തുകയും വേണം. ലേവ്യർ ഇരുപത്തിമൂന്ന് പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ, സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ട് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ. അർപ്പിക്കേണ്ട യാഗങ്ങൾ ഇവയാണ്. ഒന്ന്, ഭോജനയാഗം, പാനീയയാഗം എന്നിവയോടൊപ്പം പ്രഭാതയാഗവും സന്ധ്യായാഗവും. രണ്ട്, ഏഴ് ചെമ്മരിയാട്ടിൻകുട്ടികൾ, ഒരു കാളക്കുട്ടി, രണ്ട് മുട്ടാട് എന്നിവയുടെ ഭോജനയാഗത്തോടും പാനീയയാഗത്തോടും കൂടിയ ഒരു ഹോമയാഗം. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്ന് പതിനെട്ട്, സംഖ്യ ഇരുപത്തിയെട്ട് ഇരുപത്തിയാറ്. മൂന്ന്, നീരാജനത്തിന് രണ്ടിടങ്ങഴി മാവ് കൊണ്ടുള്ള രണ്ടപ്പം കൊണ്ടുവരണം. അത് നേരിയ മാവ് കൊണ്ടും പുതിയ ധാന്യം കൊണ്ടും ഉള്ളതായിരിക്കണം. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം. നാല്, അപ്പത്തോടുകൂടെ ഒരു കോലാട്ടുകൊറ്റനെ പാപയാഗമായും രണ്ട് ആട്ടിൻകുട്ടിയെ സമാധാനയാഗമായും അർപ്പിക്കണം. മുമ്പുള്ള ഏഴാഴ്ചകളിൽ ശേഖരിച്ച കൊയ്ത്തിന്റെ നന്ദി സൂചകമായി ആദ്യ അപ്പം രണ്ട് ആട്ടിൻകുട്ടിയോടൊപ്പം സമാധാനയാഗം നീരാജനത്തോടെ യഹോവയുടെ മുമ്പിൽ അർപ്പിക്കും. നീരാജനത്തിനായി രണ്ടപ്പം നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരേണം. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്ന് പതിനേഴ്. അതിന് എല്ലാ ഗൃഹനാഥന്മാരും രണ്ടപ്പം കൊണ്ടുവരണമെന്നല്ല, പ്രത്യുത എല്ലാ ജനത്തിനും വേണ്ടിയാണ് ഈ രണ്ടപ്പം സമർപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്നും എന്നതിൻ്റെ അർത്ഥം സ്വന്തം ആവശ്യത്തിനുണ്ടാക്കിയ അപ്പം എന്നാണ്. ഒരു ശുദ്ധ ഉദ്ദേശത്തിന് പ്രത്യേകം നിർമ്മിച്ച അപ്പമായിരിക്കരുത്.
ദൈവത്തിൽ നിന്നും ലഭിച്ച അനുഗ്രഹങ്ങളുടെ ആനുപാതികമായി ഓരോ വ്യക്തിയും സ്വമേധാദാനങ്ങൾ അർപ്പിക്കണം. ഇവ ഹോമയാഗമായോ പാനീയയാഗമായോ ഭോജനയാഗമായോ ആകാം. ആവർത്തനം പതിനാറ് പത്ത്. പുത്രനും പുത്രിയും ദാസനും ദാസിയും ലേവ്യനും പരദേശിയും അനാഥനും വിധവയും സന്തോഷിക്കുന്ന സമയമാണ് ഈ ഉത്സവകാലം. ആവർത്തനം പതിനാറ് പതിനൊന്ന്. ഇസ്രായേൽ ഈജിപ്തിൽ അടിമയായിരുന്നത് ഓർക്കുന്നതിനും ന്യായപ്രമാണമനുസരിക്കുന്നതിനുമുള്ള സമയമാണിത്. ആവർത്തനം പതിനാറ് പന്ത്രണ്ട്. ബാബേൽ പ്രവാസാനന്തരം പെന്തക്കോസ്ത് ആചരിച്ചത് ഇപ്രകാരമാണ്. മറ്റുത്സവങ്ങളെക്കാളും പെന്തക്കോസ്തിന് ദൂരസ്ഥലങ്ങളിലുള്ള യഹൂദന്മാർ യെരുശലേമിലേക്ക് വന്നിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെ. പെന്തക്കോസ്തിന് തലേനാൾ തീർത്ഥാടകർ യെരുശലേമിൽ പ്രവേശിക്കും. വിശുദ്ധ സഭായോഗത്തിന്റെ സാമീപ്യം വൈകുന്നേരത്ത് കാഹളമൂതി വിളംബരം ചെയ്യും. ആദ്യ യാമത്തിൽ യാഗപീഠം ശുദ്ധീകരിക്കുകയും അർദ്ധരാത്രിക്ക് ശേഷം ആലയത്തിന്റെ കവാടങ്ങൾ തുറന്നിടുകയും ചെയ്യും. പ്രഭാതയാഗത്തിന് മുമ്പ് ജനങ്ങൾ കൊണ്ടുവരുന്ന എല്ലാ ഹോമ സമാധാനയാഗങ്ങളെയും പുരോഹിതൻ പരിശോധിക്കും. യാഗങ്ങളുടെ ക്രമം ഇനി പറയുന്നതാണ്. ഒന്ന്, നിരന്തരമായ പ്രഭാതയാഗം. രണ്ട്, നിർദ്ദേശിച്ചിട്ടുള്ള ഉത്സവയാഗങ്ങൾ. സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ. ലേവ്യരുടെ ഹല്ലേൽ പാടൽ, ഇതിൽ ജനങ്ങളും പങ്കെടുക്കും. മൂന്ന്, ആദ്യ അപ്പം. ഈ അപ്പം തയ്യാറാക്കുന്നത് ഇങ്ങനെയാണ്. മൂന്ന് സെയ പുതിയ ഗോതമ്പ് ആലയത്തിൽ കൊണ്ടുവന്ന് പൊടിച്ച് പന്ത്രണ്ട് അരിപ്പയിലൂടെ കടത്തിവിടും. അവശിഷ്ടം വീണ്ടെടുത്ത് ആർക്കും ഭക്ഷിക്കാം. ഓരോ അപ്പത്തിനും ഒന്നര സെയാമാവ് പ്രത്യേകം എടുക്കാൻ ശ്രദ്ധിക്കും. നേരിയ ചൂടുള്ള വെള്ളത്തിൽ പ്രത്യേകം കുഴയ്ക്കുകയും ആലയത്തിൽ വെച്ച് തന്നെ പ്രത്യേകമായി ചുടുകയും ചെയ്യും. ഉത്സവത്തിന് മുമ്പുള്ള വൈകുന്നേരത്തോ അത് ശബത്താണ് എങ്കിൽ രണ്ട് വൈകുന്നേരങ്ങൾക്ക് മുമ്പോ ഈ അപ്പമുണ്ടാക്കണം. രണ്ട് ആട്ടിൻകുട്ടിയോടൊപ്പം ഈ അപ്പം നീരാജനാർപ്പണത്തിന്റെ ഭാഗമായി മാറുന്നു. നാല്, സ്വമേധാദാനങ്ങൾ കുടുംബത്തിന്റെ ഭക്ഷണമാണ്. അതിലേക്ക് ലേവ്യൻ, വിധവ, പരദേശി, അനാഥൻ, ദരിദ്രൻ എന്നിവരെ ക്ഷണിക്കുന്നു. യഹൂദ്യ ഉത്സവമായ പെന്തക്കോസ്ത് ക്രൈസ്തവമായി തീർന്നതിന്റെ അടിസ്ഥാനം അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിലെ സംഭവങ്ങളാണ്. അതോടുകൂടി ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ രൂപീകരണത്തിനു വേണ്ടി പരിശുദ്ധാത്മാവ് അവരോഹണം ചെയ്തതിന്റെ നിഴലായി പെന്തക്കോസ്തു പെരുന്നാൾ മാറി. ആദ്യ ഫലക്കറ്റ ചൂണ്ടിക്കാണിക്കുന്നത് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെയാണ്. അതിന്റെ അൻപതാം ദിവസമാണ് പെന്തക്കോസ്ത്. ആദ്യകാലത്ത് പെന്തക്കോസ്ത് നാളിൽ സ്നാനപ്പെടുന്നവർ ശുഭ്രവസ്ത്രം ധരിച്ചിരുന്നു. അതിനാൽ ഈ ഞായറാഴ്ചയെ ശുഭ്ര ഞായർ, വൈറ്റ് സൺഡേ എന്ന് വിളിച്ചിരുന്നു. പെന്തക്കോസ്തിന് രണ്ടിടങ്ങഴി മാവ് കൊണ്ടുള്ള രണ്ടപ്പമാണ് നീരാജനം ചെയ്യേണ്ടത്. അവ നേരിയ മാവ് കൊണ്ടുള്ളതും പുളിപ്പിച്ച് ചുട്ടതുമാണ്. പെന്തക്കോസ്തിന് പുളിമാവ് ദൈവാലയത്തിൽ സ്വീകാര്യമാണ്. പുളിമാവ് കൊണ്ടുണ്ടാക്കിയ രണ്ടപ്പം സഭയുടെ ഇരു ഘടകങ്ങളായ യഹൂദന്മാരെയും ജാതികളെയും ചൂണ്ടിക്കാണിക്കുന്നു. സഭ തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ദുഷ്ടതയും തിന്മയുമായ പുളിപ്പ് സഭയിലുണ്ട്. മത്തായി പതിമൂന്ന് പതിമൂന്ന്. എന്നാൽ ഈ പുളിപ്പ് ചുടപ്പെട്ടതാണ്. വീണ്ടെടുക്കപ്പെട്ടവരിലുള്ള പാപം ക്രിസ്തുവിൽ വിധിക്കപ്പെട്ടു എന്ന സത്യം ഇത് വെളിവാക്കുന്നു.